പിണറായി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് തരിപ്പണമാക്കിയെന്ന കടുത്ത ആരോപണമാണ് വി ഡി സതീശന്റെ ഇപ്പോഴത്തെ ആയുധം. സർക്കാരിന്റെയും CPM-ന്റെയും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഇടപെടലുകളാണ് കേരളത്തിലെ സർവകലാശാലകളെ കുത്തഴിഞ്ഞ അവസ്ഥയിൽ എത്തിച്ചതെന്നാണ് സതീശൻ പറയാതെ പറയുന്നത്. സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള അധികാര തർക്കങ്ങൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ താറുമാറാക്കിയെന്നാണ് പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കുന്നത്. കേരളത്തിന്റെ അഭിമാനമായിരുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പിണറായി സർക്കാർ തകർത്ത് തരിപ്പണമാക്കിയെന്നും കാലഘട്ടത്തിനനുസരിച്ചുള്ള അക്കാദമിക് പരിഷ്കാരങ്ങൾ നടത്തുന്നതിനു പകരം സർവകലാശാലകളെയും കോളേജുകളെയും AKG സെന്ററിന്റെ ഡിപ്പാർട്ട്മെന്റുകളാക്കിയെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. വിദ്യാർത്ഥികളുടെ ഭാവി മറന്നുള്ള രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നും അത് തുടർന്നാൽ ചരിത്രം നിങ്ങളോട് പൊറുക്കില്ലെന്നും ശാപമുണ്ട്. സംസ്ഥാനത്ത് ഭൂരിഭാഗം സർവകലാശാലകളിലും VC-മാരില്ല. അവിടെയെല്ലാം ഇൻചാർജ് ഭരണമാണ് നടക്കുന്നത്. സർവകലാശാലകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും രാഷ്ട്രീയ നാടകങ്ങളുടെ വേദിയാക്കുന്നത് അവസാനിപ്പിക്കാൻ സർക്കാരും രാജ്ഭവനും തയ്യാറാകണമെന്നാണ് VD Satheesan ആവശ്യപ്പെടുന്നത്. RSS-നും BJPക്കും വേണ്ടി രാഷ്ട്രീയം കളിക്കാനിറങ്ങുന്ന ഗവർണർ ഭരണഘടന നിശ്ചയിച്ചിരിക്കുന്ന അധികാരങ്ങളും അതിർവരമ്പുകളും മറക്കരുത്. ഡൽഹിയിലെ യജമാനന്മാരെ പ്രീതിപ്പെടുത്താൻ പരിധിവിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണർക്ക് വഴങ്ങിക്കൊടുത്തതിന്റെ പരിണിത ഫലമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരും ഗവർണറും ചേർന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗം തകർക്കുകയാണെന്നും സർവകലാശാലകളെ രാഷ്ട്രീയ നാടകവേദിയാക്കി മാറ്റരുതെന്നുമാണ് നേതാവ് പറയുന്നത്. കേരളത്തിന്റെ അഭിമാനമായിരുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും ഈ സർക്കാർ തകർത്ത് തരിപ്പണമാക്കി. സർവകലാശാലകളെ സംഘർഷഭരിതമാക്കുന്നത് വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും ഒരുപോലെ ആശങ്കയിലാക്കുമെന്നത് മറക്കരുതെന്നും മുന്നറിയിപ്പ് നൽകുന്നു. അത് ശരിയാണ്. ഏതൊരു മാതാപിതാക്കൾക്കും സ്വന്തം കുട്ടിയുടെ ഭാവി തന്നെയാണ് വലുത്. കോളേജ് രാഷ്ട്രീയവും രാഷ്ട്രീയ പാർട്ടിയുടെ കടന്നുകയറ്റവുമെല്ലാം അവരിലുണ്ടാക്കുന്ന ഭയം ചുരുക്കം ചിലർക്കെങ്കിലും മനസ്സിലാകും. സർക്കാരും രാജ്ഭവനും തമ്മിൽ കുറെ കാലമായി ആരംഭിച്ച അധികാര തർക്കങ്ങൾ സർവകലാശാലകളുടെ പ്രവർത്തനത്തെ അനിശ്ചിതത്വത്തിലാക്കുന്നു. കഴിഞ്ഞ 2 വർഷമായി തുടരുന്ന അധികാര തർക്കങ്ങളുടെയും സംഘർഷങ്ങളുടെയും തുടർച്ചയാണ് കേരള സർവകലാശാലയിൽ ഇപ്പോൾ നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്തതിൽ സർക്കാരിനും രാജ്ഭവനും ഒരുപോലെ പങ്കുണ്ട്. മറുഭാഗത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും സിലബസിലും കാവ്യവൽക്കരണമാണ് സംഘപരിവാറും ലക്ഷ്യമിടുന്നത്. ഉന്നത പഠനത്തിനായി നമ്മുടെ കുട്ടികൾ അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും പോകുന്നതിന് കാരണം നിലവാര തകർച്ചയാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവി മറന്നുള്ള രാഷ്ട്രീയം അവസാനിപ്പിക്കണം. കഴിഞ്ഞ 2 വർഷമായി സർക്കാരും രാജ്ഭവനും തമ്മിൽ തുടരുന്ന അധികാര തർക്കങ്ങളാണ് കേരള സർവകലാശാലയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ തകർച്ചയ്ക്ക് സർക്കാരിനും രാജ്ഭവനും ഒരുപോലെ പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ കടുപിടിക്ക് പകരം വിദ്യാർത്ഥികളുടെ ഭാവി ഓർത്തെങ്കിലും സർക്കാർ ഈ വിഷയത്തിൽ സുതാര്യമായി ഇടപെട്ടാൽ വിദേശ സർവകലാശാലകൾ തേടി നമ്മുടെ കുട്ടികൾ പോവില്ലായിരുന്നു എന്നതും പരമമായ സത്യം.